സ്വർണ്ണക്കാശുമാലയും സ്വർണ്ണ താമരപ്പൂവും അടക്കം നൂറ്റി ഇരുപത്തിയൊൻപത് പവന്റെ ഉരുപ്പടികൾ ദേവീക്ഷേത്രത്തിൽ വഴിപാടായി സമർപ്പിച്ച് ഭക്ത. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലാണ് എഴുപത്തിയാറ് ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണ ഉരുപ്പടികൾ ചെന്നൈ സ്വദേശിനിയായ പത്മയും കുടുംബവും വഴിപാടായി നൽകിയത്. ദേവിക്കുള്ള തൊള്ളായിരത്തിയെട്ട് ഗ്രാമുള്ള സ്വർണ്ണ കാശുമാലയും എഴുപത്തൊന്ന് ഗ്രാമുള്ള സ്വർണ്ണ താമരപ്പൂവും കീഴ്ക്കാവ് ഭഗവതിക്ക് അൻപത്തിരണ്ട് ഗ്രാമുള്ള സ്വർണ്ണ കാശുമാലയുമാണ് ഇവർ സമർപ്പിച്ചത്. ക്ഷേത്രത്തിൽ ദേവിയുടെ ശ്രീകോവിലിന് ചുറ്റും വെള്ളി പൊതിഞ്ഞിരിക്കുന്നതും കീഴ്ക്കാവിൽ വെള്ളിഗോളക സമർപ്പിച്ചിരിക്കുന്നതും പത്മയുടെയും കുടുംബത്തിന്റെയും വഴിപാടാണ്. Cochin Devaswom board member M P Muraleedharan സ്വർണ്ണ ഉരുപ്പടികൾ ഏറ്റുവാങ്ങി. Malayalam television, Kochi.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.